അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് പേര് വന്നിട്ട് പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ കടമാണ്, ദുആ ചെയ്യണം. ഒരുപാട് ലക്ഷക്കണക്കിന് കടമുണ്ട് ഉസ്താദെ, ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോയിൽ കടം മാറുന്നതിന് വേണ്ടി, അത് വീടുവാനുള്ള ഹലാലായ സമ്പത്ത് അടുപ്പിക്കുന്നതിന് വേണ്ടി ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ വളരെയേറെ ഉപകാരപ്പെടുന്ന, മുൻകഴിഞ്ഞുപോയ വീഡിയോസിൽ കടത്തിന് വേണ്ടി ഇട്ടതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള തന്നെ ഒരു ഇസ്മിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഇൻഷാ അള്ളാഹ്. ഈ കടം നമുക്ക് സഹിക്കാൻ കഴിയാത്ത കടങ്ങൾ മാറ്റാൻ ഉപകരിക്കുന്ന ഇസ്മ ഈ രൂപത്തിൽ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പായും നിശ്ചിത ദിവസം കൊണ്ട് തന്നെ കടങ്ങൾ തീർക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ആ കടം തീർക്കാനുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമം കൂടി നമ്മളിൽ നിന്നുണ്ടാകണം എന്ന് ആദ്യമായി ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ബാക്കി അള്ളാഹുവിൻ്റെ സഹായം എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ സഹായം നമ്മളോടൊപ്പം കടന്നു വരുന്നതാണ്. 7 ദിവസം ഇൻഷാ അള്ളാഹ് 100 പ്രാവശ്യം ഇഷാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഈ പറയാൻ പോകുന്ന ഇസ്മ 100 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതിനോടൊപ്പം നമ്മുടെ ആത്മാർത്ഥമായ പരിശ്രമം കൂടി നമുക്ക് ഉണ്ട് എങ്കിൽ ഉറപ്പായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങൾ മാറ്റിത്തരും, വീട്ടിത്തരുന്നതാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ കഷ്ടതകൾ നീക്കിത്തരുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിന് 99 ഇസ്മുകളുണ്ട് എന്ന് നമുക്കറിയാം. ഈ ഇസ്മുകളിൽ ഓരോ ഇസ്മിനും അതിൻ്റേതായ പ്രത്യേകതകളും മാഹാത്മ്യങ്ങളും പവിത്രതകളുമുണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മിനെയാണ് ഇൻഷാ അള്ളാഹ് പരിചയപ്പെടാൻ പോകുന്നത്. ആ ഇസ്മിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കടം മാറും എന്നത് മാത്രമല്ല, രോഗങ്ങൾക്ക് ശമനം ലഭിക്കും. നമ്മൾ ചിലപ്പോൾ ഡോക്ടർമാർ പോലും കണ്ടെത്തി തരാൻ കഴിയാത്ത തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമുക്കിടയിലുണ്ടാകാം. അല്ലെങ്കിൽ അസഹ്യമായ വേദനയാണ് ശരീരത്തിൽ, ഉസ്താദെ ദുആ ചെയ്യണം, അല്ലെങ്കിൽ ആ വേദന മാറാൻ എന്താണ് ഉസ്താദെ ഒന്ന് ഓതേണ്ടത് എന്നൊക്കെ ചോദിച്ചവരോട് പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ അതിന് വളരെയേറെ ഉപകാരപ്രദമാണ്. നമ്മുടെ ജീവിതത്തിലെ സർവ്വവിധമായ വേദനകൾക്കും നമ്മൾ അനുഭവിക്കുന്ന ശാരീരികമായ സർവ്വവിധ രോഗങ്ങളിലുള്ള വേദനകൾക്കും ഈ ഒരു ഇസ്മ പരിഹാരമാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആത്മാർത്ഥതയാണ് ആദ്യമായി വേണ്ടത്. ഇത് അള്ളാഹു തആല മാറ്റിത്തരുമെന്ന ഉറച്ച ഈമാനികമായ ചൈതന്യമാണ്, ഈമാനികമായ വിശ്വാസമാണ് ആദ്യം നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹു തആല ഈ കടം വീട്ടിത്തരും എന്ന ഉറച്ച വിശ്വാസം പരീക്ഷിച്ചു നോക്കലല്ല പ്രിയപ്പെട്ടവരെ.
ഇത് വെറും പരീക്ഷണമല്ല, പരീക്ഷിച്ചു നോക്കലല്ല, നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും ഉറപ്പിച്ചുകൊണ്ട് പറയാം, ഉറപ്പിച്ചുകൊണ്ട് മനസ്സിൽ ദൃഢനിശ്ചയം എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുക. ഈ ഒരു ഇസ്മ 7 ദിവസം മുടങ്ങാതെ 100 പ്രാവശ്യം ഇശാഇൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയത്തിൽ ഇൻഷാ അള്ളാഹ് അത് ഓതിയിട്ട് ദുആ ചെയ്യുക, അത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹു തആല പരിപൂർണമായും മുഴുവൻ കടങ്ങളും മാറ്റിത്തരുന്നതാണ്. 100 പ്രാവശ്യം ചൊല്ലാൻ, ഈ ഒരു ഇസ്മ 100 പ്രാവശ്യം ചൊല്ലാൻ 4 മിനിറ്റ് പ്രിയപ്പെട്ടവരെ, ശരാശരി 4 മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, 4-ഓ 5-ഓ മിനിറ്റ് മാത്രം നമ്മൾ ആത്മാർത്ഥത കാണിച്ചാൽ അള്ളാഹു തആല നമുക്ക് നൽകുന്നത് വലിയ വണ്ണമറ്റ പ്രതിഫലമാണ്. കടങ്ങൾ വീട്ടിൽ തരും എന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം, അതുപോലെ രോഗങ്ങൾക്ക് ശിഫ അടങ്ങുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്ന ഒരു അത്ഭുതകരമായ ഇസ്മാണ്. ഏതാണെന്ന് നമുക്ക് നോക്കാം. യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് എന്ന് പറയുന്ന യാ ബാരിഉ യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, അത് ഇൻഷാ അല്ലാഹ് 7 ദിവസം 100 പ്രാവശ്യം വെച്ച് മഗ്‌രിബിൻ്റെയും ഇശാഇൻ്റെയും ഇടയ്ക്കുള്ള സമയത്തിരുന്ന് ഓതുക. ചിലപ്പോൾ അതിലൊരു തടസ്സം വന്നേക്കാം പ്രിയപ്പെട്ടവരെ. അതിൽ തടസ്സം സംഭവിച്ചാൽ ഇത് ഫലപ്രദമാകില്ല. അപ്പോൾ ഈ ഒരു രൂപേണ തന്നെ തടസ്സം സംഭവിക്കാത്ത തരത്തിൽ ഈമാൻ വേണം. ഇനി അഥവാ കടം വീടിയില്ല എങ്കിൽ ചിന്തിക്കാനുള്ള എന്താ, ഇതൊക്കെ ചുമ്മാതെയാണ്, ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് ചിന്തിക്കാതെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റെന്തോ രീതിയിൽ, ഏതോ ഒരു ഹൈറായ രീതിയിൽ അള്ളാഹു തആല ഇതിനെ വീട്ടിൽ തരാനുള്ള ഒരു ഉദ്ദേശം പടച്ചവനുണ്ട് എന്നുള്ള ഒരു ഹൈറായ പോസിറ്റീവായ ചിന്ത നമ്മിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങൾ പറയരുത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇസ്മ 7 ദിവസം 100 പ്രാവശ്യം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ഇമേൽ പറയപ്പെട്ട അനുഗ്രഹങ്ങളൊക്കെയും നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.